So welcome back to the channel guys, Aura Warriors. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സ്വന്തം തൃശ്ശൂരിലാണ് ഇരിക്കുന്നത്. പ്രകാശ് മാസ്റ്റർ, വേറൊരു മാഷിനെ നമുക്കിന്ന് പരിചയപ്പെടുത്താം. പ്രകാശ് മാസ്റ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ ഷുക്കൂർ ഭായ് ഇന്ന് നമ്മുടെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആൾ എത്തിയിട്ടില്ല, കുറച്ച് നേരം അറ്റൻഡ് ചെയ്യാം. നമുക്കിന്ന് മൊത്തം ഒരു പതിനാറ് പതിനേഴ് ആൾക്കാരുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ നിന്ന് പന്ത്രണ്ട് പേരുണ്ട്. ഇവിടെ ഫോർത്ത് ഫിഫ്ത്ത് ഉണ്ട്. പക്ഷെ അതിൽ ആൾക്കാർ ഓരോന്നോ ഓരോന്നായിട്ടുള്ളൂ. ഇന്ന് കുറച്ച് പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്തായാലും ക്ലാസ്സിന്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
ഇല്ലേ? ഇനി ഇതിന്റെ വീഡിയോകൾ ഉണ്ടാവും. നമുക്ക് വീഡിയോകൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാവും. ഇന്ന് നമ്മൾ മുപ്പത് മൂവ്മെന്റ് ആണ് പഠിക്കുന്നത്. ഇനി അടുത്ത മൂവ്മെന്റ് പഠിച്ചു തുടങ്ങാം. അതിനു മുന്നേ വേറൊരു കാര്യമുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറുന്നു. അതായത് നമ്മൾ പരസ്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? ഏ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് തൊ- തുടങ്ങാം. നിന്നോ.
ആ ഞാനിത് ഈ ഒരു പരിപാടിയെ കുറിച്ചിട്ട് ഫേസ്ബുക്കിൽ ആഡ് കണ്ടപ്പോഴാണ് ഒന്ന് സമീപിച്ചോ കാച്ചിട്ട് വന്നത്. ആദ്യം ഈ ആഡ് കണ്ടപ്പോൾ ഒരു വിശ്വാസം തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ആറ് ക്യാമ്പ് കൊണ്ട് നമുക്ക് ഇത്രയും അധികം പഠിച്ചെടുക്കാൻ പറ്റുമോ? കാരണം പല മാർഷൽ ആർട്സിന് പോയിട്ടുള്ള ഒരാൾ വ്യക്തി എന്നുള്ള നിലക്ക് അതൊരു അതിശയമായി തോന്നി. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നല്ലൊരു അനുഭവമായിരുന്നു. സത്യത്തിൽ നമ്മളെ ഫൈറ്റ് ചെയ്ത് പഠിപ്പിക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ആ ഘട്ടത്തെ നമുക്ക് അതിജീവിക്കാനും ഈ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് സാധിക്കും. കറക്റ്റായ പ്രാക്ടീസും ആറ് ക്ലാസ്സിൽ കറക്റ്റായി പങ്കെടുത്താൽ നമുക്ക് നല്ലൊരു ഫൈറ്ററായി മാറാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കണം എന്നാണ് പറയാനുള്ളത്.
എനിക്ക് ഈ ഓറ ബോക്സിനെ പറ്റി അറിഞ്ഞത് ഞാൻ യൂട്യൂബിൽ നിന്നാണ്. ഇത് മറ്റുള്ള മാർഷൽ ആർട്സിനെക്കാട്ടി ഒരു വ്യത്യസ്ത ശൈലിയിലാണ് ഇത്. സ്റ്റാർട്ടിങ്ങിലെല്ലാം വിചാരിച്ചത് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കുന്നു, പക്ഷെ അത്ര ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രീറ്റ് ഫൈറ്റിൽ ഒരുവിധം ഇതിനെ തരണം ചെയ്യാൻ പറ്റും.
ഹായ്, ഞാനിന്ന് Aura Boxing-ന്റെ ഫസ്റ്റ് ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ച പ്രതീക്ഷ പോലെയുള്ള ഒരു സംഭവമല്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമുക്ക് ഫൈറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഇത് ഇവിടെ കാഴ്ചവെക്കുന്നത്. നമ്മുടെ സ്റ്റാമിന ഗ്രോത്ത് ചെയ്യാനും നമ്മുടെ ഫൈറ്റ് ചെയ്യാൻ എത്ര ഏതൊരു ഘട്ടത്തിലും നമുക്ക് നല്ല, എന്താ പറയുക, നമുക്ക് കോൺഫിഡൻ്റ് ആയി ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. I am very happy.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് പേടിയോടുകൂടിയൊക്കെയാണ് നമ്മൾ പോവാറ്. അപ്പോൾ സെൽഫ് ഡിഫെൻസിന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഒരു ഐഡിയ ഒന്നും നമുക്ക് പലതരത്തിലും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടെങ്കിലും ഈ Aura Boxing അതിനെപ്പറ്റി അറിഞ്ഞപ്പോഴാണ് കൂടുതൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ ഇവിടെ എത്തിയത്. എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന ശേഷം അതിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോഴും അതിലെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതിവിടെ ചെയ്യിപ്പിച്ച് നോക്കിയപ്പോൾ തന്നെ നമുക്കത് നല്ല രീതിയിൽ ചെയ്ത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഇനി ബാക്കിയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇനിയും നമുക്ക് കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് നന്നായിട്ട് വർദ്ധിക്കുന്നു. നല്ല രീതിയിൽ ഇത് ഫുള്ളായിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്.
നമസ്കാരം. ഞാനിപ്പോൾ Aura ബോക്സ് ബോക്സിങ്ങിൻ്റെ ഫസ്റ്റ് ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഈ Aura Boxing-നെ കുറിച്ച് ഞാൻ അറിയുന്നത് ഫേസ്ബുക്ക് ആഡ് വഴിയാണ്. ഒരു സംശയത്തോട് കൂടിയിട്ട് ഒന്ന് രണ്ട് മാസത്തോളം ഞാൻ ഇത് ഗ്രൂപ്പിൽ ആഡായെങ്കിലും ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. അതിനൊരു ഡിസിഷൻ എടുക്കാനായിട്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ സാധിച്ചു. നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. എന്തായാലും ഫസ്റ്റത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ട് നല്ലൊരു കോൺഫിഡൻസ് ലെവല്, നമുക്ക് നമ്മളിൽ ഒരു കോൺഫിഡൻസും നമുക്ക് കുറച്ച് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് സെൽഫ് ഡിഫെൻസ് ചെയ്യാനൊക്കെ പറ്റുന്ന തരത്തിലേക്ക് ഈ ഒരൊറ്റ ക്യാമ്പ് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഒരു ക്യാമ്പ് കൊണ്ട് മാത്രമല്ല, നമുക്ക് തുടർന്നും ആറ് ക്യാമ്പുകളും വരുന്നുണ്ട്. എന്തായാലും അതിലേക്കൊക്കെ മൂവ് ചെയ്തിട്ട് എല്ലാം ഇത് ഇതൊരു നമ്മുടെ ലൈഫിൽ ഒരു ജേണി ആയിട്ട് മാറ്റാനായിട്ട് താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും Aura Boxing-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.
നമ്മുടെ തൃശ്ശൂർ ക്യാമ്പ് ഇപ്പൊ അവസാനിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ ശിഷ്യനായ അഖിൽ വന്നിട്ടില്ലേ, നമുക്ക് വേറെ രണ്ട് മാഷന്മാരാണ് പുതിയതായിട്ട് വന്നത്. അവരുടെ നമ്മുടെ പ്രകാശ് മാസ്റ്ററാണ്, പിന്നെ നമ്മുടെ ഷുക്കൂർ ഭായി. കുറെ കാലങ്ങൾക്ക് ശേഷം ആള് നമ്മുടെ ക്യാമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ അടിപൊളിയായി നമ്മുടെ ക്യാമ്പ്. ഇനി നമുക്ക് ഈ ജനുവരി മാസം ഒരു ക്യാമ്പും കൂടി ഉള്ളത് മഞ്ചേരിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും തൃശ്ശൂർ ക്യാമ്പിന്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കണം. Aura Boxing-നായിട്ട് കൂടുതൽ അറിയാനും ക്ലാസ്സുകൾ പങ്കെടുക്കാനും ഉള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ഈ മാസത്തെ അവസാന ക്യാമ്പായ മഞ്ചേരി ക്യാമ്പിന്റെ അന്ന് കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.